ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രി വാളിന്റെ അറസ്റ്റിൽ കാസർഗോട്ടും പ്രതിഷേധം. ആം ആദ്മിയുടെ നേതൃത്വത്തിൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് aamadmiparty Kasaragod നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഭാരതനാടിനെ രക്ഷിക്കാൻ, ഭാരതനാടിനെ രക്ഷിക്കാൻ, ഭാരതനാടിനെ രക്ഷിക്കാൻ, ഭാരതനാടിനെ രക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ. ബി ജെ പി തുലയട്ടെ, ബി ജെ പി തുലയട്ടെ. ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ, ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതനാടിനെ കൊള്ളയടിച്ച്, ഭാരതനാടിനെ കൊള്ളയടിച്ച്, ഭാരതനാടിനെ കൊള്ളയടിച്ച്, ഭാരതനാടിനെ കൊള്ളയടിച്ച്, വ്യവസ്ഥിതിയാകെ കയ്യിലെടുത്ത്, വ്യവസ്ഥിതിയാകെ കയ്യിലെടുത്ത്, ജനകീയനാം നേതാവിനെ, ജനകീയനാം നേതാവിനെ, ജനകീയനാം നേതാവിനെ, ജനകീയനാം നേതാവിനെ ഫാസിസ്റ്റ് മോഡി അറസ്റ്റ് ചെയ്തു. ഐക്യദാർഢ്യം, ഭാരതനാടിൻ നേതാവേ, ഭാരതനാടിൻ നേതാവേ, മുന്നോട്ട്, ആം ആദ്മി മുന്നോട്ട്, ആം ആദ്മി മുന്നോട്ട്, ആം ആദ്മി മുന്നോട്ട്. തിരിച്ചു വരൂ, അരവിന്ദ് തിരിച്ചു വരൂ, അരവിന്ദ് തിരിച്ചു വരൂ. ഭാരതനാട് നിയന്ത്രിക്കൂ,
പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ച പ്രവർത്തകർ ദേശീയപാത ഉപരോധവും നടത്തി.
ഇല്ല, ഇല്ല, പിന്നോട്ടില്ല, ഇല്ല, ഇല്ല, പിന്നോട്ടില്ല, ഇല്ല, ഇല്ല, പിന്നോട്ടില്ല. ജനാധിപത്യം സംരക്ഷിക്കും, ജനാധിപത്യം സംരക്ഷിക്കും. ഒറ്റക്കെട്ടായി മുന്നോട്ട്. അരവിന്ദ് അഭിവാദ്യങ്ങൾ, അരവിന്ദ് അഭിവാദ്യങ്ങൾ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം.
News bureau, Kasaragod.
Kejriwal.